ഇപ്പോൾ നമ്മൾ യാത്രക്കിടയിൽ ഉണ്ടാകുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ദിനംപ്രതി കേൾക്കാറുണ്ട്. പ്രത്യേകിച്ച് ട്രെയിനിലും ബസ്സിലും ഉണ്ടാകുന്ന നിരവധി സംഭവങ്ങൾ. പലപ്പോഴും ലൈംഗിക ദാരിദ്ര്യമുള്ള കാമപ്രാന്തന്മാരായ ചില ആണും പെണ്ണും കെട്ടവന്മാർ സുന്ദരികളായ സ്ത്രീകളെ കാണുമ്പോൾ ചിലപ്പോൾ കയറി പിടിക്കും, ചിലപ്പോൾ തൊട്ടുരുമ്മി നിൽക്കും, ചിലപ്പോൾ അവന്റെ ലിംഗം കൊണ്ട് മുട്ടി നിൽക്കും. ചില സമയങ്ങളിൽ ലിംഗം തട്ടി നിന്ന് അവന്റെ ബീജം പുറത്തു വന്ന് സ്ത്രീയുടെ വസ്ത്രത്തിൽ വീണ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നാണക്കേടോർത്ത് ചില സ്ത്രീകൾ പ്രതികരിക്കാറില്ല. എന്നാൽ ചില സ്ത്രീകൾ അങ്ങനെയല്ല. ചിലർ അപ്പോൾ തന്നെ ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കും, അല്ലേ? അത് അങ്ങനെ തന്നെയാണ് വേണ്ടതും. അങ്ങനെ നടന്ന ഒരു സംഭവമാണ് ഇപ്പോൾ സമൂഹം മാധ്യമങ്ങളിലാകെ വൈറലായി കൊണ്ടിരിക്കുന്നത്. മുംബൈ പൂനെയിലാണ് സംഭവം നടന്നത്. പൂനെ ഷിർദി സ്വദേശിയായ സ്പോർട്സ് അധ്യാപിക കുടുംബത്തോടൊപ്പം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരുത്തൻ അധ്യാപികയെ കയറി പിടിച്ചപ്പോൾ ആ അധ്യാപിക ചെയ്ത കാര്യമാണ് ഇപ്പോൾ വൈറലാകുന്നത്. കയറി പിടിച്ചപ്പോൾ തന്നെ ആ സ്പോട്ടിൽ അയാളെ കുത്തിനു പിടിച്ച് തുരുതുര അവന്റെ കരണത്ത് അടിക്കുകയായിരുന്നു. അതും ഒന്നും രണ്ടും അടിയല്ല, 26 അടിയാണ് തുരുതുര ആ ബസ്സിൽ വെച്ച് അടിച്ചത്. അതും ബസ്സിൽ നിറയെ ആളുകൾ ഇരിക്കുമ്പോൾ. അത് ഒരു തന്റേടിയായ സ്ത്രീക്ക് കഴിയൂ, അല്ലെ? അടി തുരുതുര കിട്ടുമ്പോൾ അയാൾ അധ്യാപിക ലഷ്കറിയോട് കൈകൂപ്പി ക്ഷമിക്കണം എന്ന് പറഞ്ഞെങ്കിലും ബസ് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടുകയായിരുന്നു. ഒടുവിൽ മർദ്ദനമേറ്റയാളുടെ ഭാര്യ അധ്യാപിക ലഷ്കറിയോട് കേണപേക്ഷിച്ച് കൊണ്ട് മാപ്പ് തരണമെന്ന് പറഞ്ഞതുകൊണ്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. അധ്യാപികയുടെ ധൈര്യത്തെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.